സി പി എമ്മിന് വോട്ട് ചെയ്യുമ്പോൾ മുസ്ലിങ്ങൾ, ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ, അവർ വളരെ മതേതരമാണ്. ഇപ്പോൾ ചേലക്കരയിൽ അവർ വോട്ട് ചെയ്ത ആർക്കാ? അപ്പോൾ അവർക്ക് വോട്ട് കിട്ടുമ്പോൾ അത് മതേതരം. ഇപ്പം ഞാൻ വേറെ ഉദാഹരണം പറയാം. ഇപ്പോൾ തൊണ്ണൂറ്റി നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ലീഗിന്ന് മുറിഞ്ഞു പോയൊരു കഷ്ണമാണ് I N L. I N L മതേതരാണ്, കാരണം ഇവരുടെ മുന്നണിയിലുണ്ട്. അഹമ്മദ് ദേവർകോവിൽ ഇവരുടെ മന്ത്രിസഭയിൽ, രണ്ടാം പിണറായി മന്ത്രിസഭയിൽ മന്ത്രിയാണ് രണ്ടര കൊല്ലം. അപ്പൊ I N L എങ്ങനെ I N L ഉണ്ടായത്? തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറാം തീയതി ബാബരി പള്ളി പൊളിച്ചപ്പോൾ അതിൽ പ്രതിഷേധിച്ച് ഭരണത്തിന് പുറത്തു വരണം, പ്രതികരണം പോരാ, കൂടുതൽ തീവ്രമാകണം എന്ന് പറഞ്ഞിട്ടാണ് സുലൈമാൻ സേട്ടു I N L ഉണ്ടാക്കുന്നത്. അത് ഇവരുടെ കൂടെയാണ്. ഓ ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കൊന്നും ഈ സി പി എം പറയുന്ന വോട്ടോ അനുയായികളോ അനുഭാവികളോ ഒന്നും കേരളത്തിലില്ല. അപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ആയിരത്തോളം പഞ്ചായത്തുണ്ട് കേരളത്തിൽ. ഒരു പഞ്ചായത്ത് പോലും Jamaat Islami S D P ഐയോ ഭരിക്കുന്നില്ല. കോർപ്പറേഷനുകളിലൊന്നുമില്ല. എവിടെയെങ്കിലുമൊക്കെ ഇപ്പോൾ ഞങ്ങളെ മുക്കം ഗ്രാമപഞ്ചായത്തിൽ രണ്ട് മെമ്പർമാരുണ്ടായിരുന്നു. അങ്ങനെ ഒക്കെ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ എം എൽ എ ആയിട്ട് ജയിപ്പിക്കാനോ തോൽപ്പിക്കാനോ ഉള്ള വോട്ട് ജമാഅത്തെ ഇസ്ലാമിക്കോ എസ് ഡി പി ഐക്കും ഇല്ല. പിന്നെ ഉള്ളപ്പോ ഇത് ഉപയോഗപ്പെടുത്തിയ കൂട്ടരാണ് C P M. C P M എന്താ ചെയ്തത്? ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. രണ്ടായിരത്തി മൂന്നില് ഇറാഖിലേക്ക് അധിനിവേശം നടത്തി അമേരിക്ക. എന്താ കാരണം? സദ്ദാം ഹുസൈനും അവരുമായിട്ട് പിണങ്ങി. അപ്പൊ സദ്ദാം ഹുസൈൻ എന്ന് പറയുന്നത് ഇറാഖിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ്. കമ്മ്യൂണിസ്റ്റുകാരെ ദ്രോഹിക്കുകയും കൊല്ലുകയും ചെയ്ത ആളാണ്. ഇസ്ലാം വിരുദ്ധനാണ്. മതരാഷ്ട്രവാദികളെ കൊല്ലുകയും ജയിലിൽ അടക്കുകയും ഒക്കെ ചെയ്ത ഒരാളാണ്. പക്ഷെ ഇവിടെ എന്തുണ്ടായി? കേരളത്തിൽ സി പി എം ഒരു സിദ്ധാന്തം കൊണ്ടുവന്നു. എന്താണ്? അമേരിക്കൻ വിരുദ്ധനാണ് സദ്ദാം ഹുസൈൻ. അങ്ങനെ സദ്ദാം ഹുസൈൻ വലിയ ഹീറോ ആയി. അപ്പൊ എന്തുണ്ട്? സദ്ദാം ഹുസൈന്റെ മറവിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർക്കും ബാക്കിയുള്ളവർക്കൊക്കെ, അതായത് മുസ്ലിം തീവ്രവാദികൾക്കും മുസ്ലിം മതമൗലികവാദികൾക്കൊക്കെ ഇവരുമായിട്ട് സി പി എമ്മുമായിട്ട് ഒന്നിക്കാനുള്ളൊരു വേദി ഉണ്ടായി. ഇപ്പോ രണ്ടായിരത്തി ആറില് ഇയാളെ തൂക്കിക്കൊന്നു സദ്ദാം ഹുസൈനെ. അപ്പോ കേരളത്തിലാണ് അതിന് ബന്ദ് നടക്കുന്നത്. ഇറാഖില് ഒരു അമേരിക്കൻ പാവ ഗവൺമെന്റിന്റെ ജഡ്ജി ഇദ്ദേഹത്തെ തൂക്കാൻ വിധിക്കുക. അദ്ദേഹത്തെ ഡിസംബർ മുപ്പാം തീയതി എന്റെ ഓർമ്മ, രണ്ടായിരത്തി ആറില്. അപ്പൊ കേരളത്തിലെ ബന്ദ് നടക്കുന്നത്, വേറെ എവിടെയും ബന്ദ് നടക്കുന്നത്. എന്താ കാരണം? ഇവിടുത്തെ മുസ്ലിം വികാരം ഉപയോഗിക്കുക. ഇപ്പോ മദനിയെ കൂടെ കൂട്ടി ആരാ? ഇപ്പൊ ഇവിടുത്തെ മുസ്ലിം മദനിയെ രണ്ടായിരത്തി ഒമ്പതില് മദനിയെ കൂടെ കൂട്ടുന്ന ഒരാളുടെ പേര് പിണറായി വിജയൻ എന്നാണ്. അതായത് ഇവിടുത്തെ മുസ്ലിം മതമൗലികവാദം, മുസ്ലിം വർഗീയത രണ്ട് കൂട്ടർ ഉപയോഗിക്കുന്നുണ്ട്. ആര്? യു ഡി എഫ് ഉപയോഗിക്കുക, എൽ ഡി എഫ് ഉപയോഗിക്കുക. പക്ഷെ ഏറ്റവും അധികം ഉപയോഗിച്ച എൽ ഡി എഫ് ആണ്. അതിൽ അതിന്റെ മുൻകൈ സി പി എമ്മിനാണ്. ഞാൻ ഉദാഹരണം പറയാം, ഇപ്പൊ ഏറ്റവും പുതിയ ഉദാഹരണം.